ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വടയിട്ട കൂട്ടുകറിയാണ്. അതായത് Trivandrum Sadyaയിലെ ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ഐറ്റമാണ് വടയിട്ട കൂട്ടുകറി. അത് വളരെ ടേസ്റ്റിയുമാണ്. അപ്പൊ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വടയാണ്. ഞാനിവിടെ 4 ഉഴുന്നുവട എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വേണ്ടത് 3 ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ 3 ഉരുളക്കിഴങ്ങ്, വലുതാണെങ്കിൽ 2 ഉരുളക്കിഴങ്ങ് മതി. അതുപോലെ തന്നെ 2 സവോളയും വേണം. പിന്നെ മെയിൻ ആയിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. ബാക്കി പൊടികൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പാചകം ചെയ്യുന്ന കൂട്ടത്തിൽ പറയാം. ഓക്കെ, ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യും കൂടെ വേണേ. ഉരുളക്കിഴങ്ങെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി സവോള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സവോളയും ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. തീരെ ചെറിയ സ്ലൈസസ് അല്ല, ഇതുപോലെ തന്നെ സ്ക്വയർ ആയിട്ടാണ് നമ്മൾ സവോളയും കട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഉരുളക്കിഴങ്ങും സവോളയും എല്ലാം സ്ക്വയർ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വടയും ഒരു 4 ആയിട്ട് മുറിച്ചെടുക്കണം. വടയെല്ലാം ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ഉഴുന്നുവട ഉണ്ടാക്കാതെ ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് മാവെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്താലും മതി. ഈ കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് വടയുടെ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കണം എന്നില്ല, കാരണം നമുക്ക് ചെറിയ കഷ്ണങ്ങളാണ് വേണ്ടത്. ഞാനിപ്പോൾ വട ഉണ്ടാക്കിയതിൽ നിന്നൊരു 4 വട എടുത്ത് മാറ്റി വെച്ചതാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് ഉരുളക്കിഴങ്ങും സവോളയും കൂടെ നമ്മൾ അത് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുവാണേ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഈ എണ്ണയിൽ തന്നെ, വെള്ളമൊന്നും ഒഴിക്കുന്നില്ല നമ്മൾ. ഇടയ്ക്കൊന്ന് മൂടി മാറ്റി വീണ്ടും അതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. ഈ സവോളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടണം.
ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും മൂടി ഒന്ന് തുറന്ന് നോക്കി. അപ്പൊ നമ്മുടെ സവോളയൊക്കെ ഇവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ വെന്തിട്ടില്ല ഉരുളക്കിഴങ്ങൊന്നും. പക്ഷെ ഇനി ബാക്കി വേവ് തേങ്ങാപ്പാലിൽ കിടന്നാണ് വേണ്ടത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം ഈ കഷ്ണങ്ങളിലേക്ക്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഈ പാനിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികൾ ഇടുന്ന സമയത്ത് നമ്മളൊന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. ഇപ്പോൾ കഷ്ണങ്ങളിലെല്ലാം പൊടികളെല്ലാം എല്ലായിടവും നന്നായിട്ട് പെരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് വെച്ചത് 1 കപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഈ രണ്ടാം പാലിൽ കിടന്നാണ് ഇത് വേകേണ്ടത്. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വടയിൽ ഞാൻ ഓൾറെഡി ഉപ്പിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേകട്ടെ. അപ്പൊ നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുവാണ്. നമ്മുടെ കൂട്ടുകറി ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതില്ലേ, ഇത് നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. സദ്യയുടെ കൂടെ മാത്രമല്ല കേട്ടോ. പക്ഷെ ട്രിവാൻഡ്രം സദ്യയിലെ ഒരു ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഐറ്റമാണിത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വടക്കോട്ടുള്ള കൂട്ടുകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലയും വെജിറ്റബിൾസും ഒക്കെ ഇട്ട് തേങ്ങയൊക്കെ വറുത്തിട്ട ഒരു കൂട്ടുകറിയില്ലേ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടുകറിയാണ്. എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം മൊത്തത്തിൽ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ വേകാൻ വെച്ചിട്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ വെന്ത് ഞാനൊന്ന് നോക്കിയായിരുന്നു, കഷ്ണം എടുത്ത് ഞെക്കി എല്ലാം വെന്ത് പാകത്തിന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു 1/4 കപ്പ് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്താണ് നമ്മൾ വട ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ വടയെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ ഇത് വടക്കൂട്ടുകറി ആയിട്ടുണ്ട്. ഇതുപോലെ ലൂസായിരിക്കുന്ന പാകത്തിന് വേണം നമ്മൾ വട ഇട്ട് കൊടുക്കാൻ. കാരണം വട ഇതിനകത്ത് കിടന്ന് കുതിർന്ന് അതൊന്നുകൂടെ കുറുകി വരും ചാറ്. അപ്പോൾ ഈ വട എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ സമയത്താണ് നമ്മൾ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അവസാനം.
ഈ സമയത്ത് ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ അടുപ്പ് ഓഫ് ചെയ്യുവാണ്. ഇനി ഇത് തിളയ്ക്കൊന്നും വേണ്ട. ഇനി തിളച്ച് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോവും. ഇത് ഇവിടെ ഇരുന്ന് കുറുകി വരട്ടെ. ഞാനിതങ്ങ് അടച്ചു വെക്കാൻ പോവുകയാണ്. ഈ ഗരം മസാല ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോഴത്തേനും ഈ മസാലയുടെ മണമൊക്കെ ഇതിനകത്ത് നന്നായിട്ട് ഇൻഫ്യൂസായി നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ വട കിട്ടും. ഇനി ഇതിപ്പോൾ ഞാനിവിടെ അടച്ചു വെച്ചിട്ട് ഞാനൊരു താളിപ്പുണ്ടാക്കാൻ പോവുകയാണ് ഇതിനകത്തിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പം നമുക്ക് താളിപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മൊത്തം ഈ കറിക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്തു, കറിവേപ്പിലയും. ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്യുക. സാധാരണ കടുക് താളിക്കുന്ന പോലെ തന്നെയുള്ളൂ, അല്ലാതെ നമ്മൾ ഈ ചെറിയ ഉള്ളി ഒന്നും ചേർക്കുന്നില്ല. കാരണം ഓൾറെഡി 2 സവോള ഇതിന് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി പ്രത്യേകിച്ച് ചെറിയ ഉള്ളിയുടെ ആവശ്യമൊന്നുമില്ല ഇതിന്. നമ്മൾ ഈ താളിച്ച് വെച്ചേക്കുന്ന എണ്ണ അങ്ങോട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഇത് നമ്മൾ കുറച്ച് നേരം മൂടി വെച്ച് വെക്കുവാണ്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് സെർവ് ചെയ്യാം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കറി ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നേരത്തെ നമ്മൾ ഓഫാക്കി വെച്ച സമയത്ത് ഇത് ലൂസായിരിക്കുമല്ലായിരുന്നോ? ഇനി ഇത് ഇനിയും ഇരുന്ന് കുറുകും, നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് വരും. ഇപ്പം നല്ലൊരു മണമാണ് ഈ അടപ്പ് തുറന്നപ്പോൾ, നല്ല അടിപൊളി മണം. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഈ മണത്തിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് പകരുവാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി വട കൂട്ടുകറി കണ്ടില്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ thank you for watching. Bye.